ഇപ്പൊ ഈ പൊന്നാനി കഴിഞ്ഞ തവണ 1.75 ലക്ഷത്തോളം ഉണ്ട്. ഇപ്പോൾ 1 ലക്ഷം എന്നാണ് നിങ്ങളുടെ കണക്ക് കൂട്ടൽ. കുറഞ്ഞതിന്റെ ഒരു കാരണം എന്താണ്?
കുറഞ്ഞത് തന്നെയാണ്. കുറേ അത് കുറഞ്ഞു എന്ന് പറയാൻ വയ്യല്ലോ. അപ്പം ഞങ്ങളുടെ ഒരു അസസ്മെൻ്റാണ്.
കുറയാൻ സാധ്യത.
ചിലപ്പോൾ അതിലേക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്.
അല്ല, അങ്ങനെ ഒരു കണക്കിലേക്ക് എത്തുമ്പോഴേ ഈ പോളിംഗ് പെർസെന്റേജ് കുറഞ്ഞതിനപ്പുറം വേറെ എന്തെങ്കിലും ഘടകമുണ്ടോ? പ്രത്യേകിച്ചും അവിടെ ഈ സമസ്തയുടെ പേരിലൊക്കെ വലിയ പ്രചാരണം നടന്ന സ്ഥലം കൂടിയാണ്.
അതൊന്നും ഒരു കാരണവശാലും ഞങ്ങൾ പിന്നെ ഈ പോളിങ്ങിനെയോ നമ്മളെ വോട്ടിങ്ങിനെയോ ബാധിച്ചിട്ടില്ല.
ഈ ഭൂരിപക്ഷം കുറയാം എന്ന ഒരു അസസ്മെന്റ്.
പക്ഷെ കുറേ നല്ല ഞാൻ പറഞ്ഞ ഇതിപ്പോ ഒരു പെട്ടിയിൽ കിടക്കുന്ന ഭൂരിപക്ഷം സംബന്ധിച്ചുള്ള കണക്കല്ലേ ഞാൻ വെച്ചത്. അതാ ഞാൻ പറഞ്ഞത്, ഇതിന്റെ കൃത്യമായിട്ടുള്ള വിലയിരുത്തൽ നമുക്ക് പിന്നെ ഇതിന്റെ ഫലപ്രഖ്യാപനം വന്നതിന് ശേഷം കാണാം. ചിലപ്പോൾ ഞെട്ടിപ്പിക്കുന്ന ഭൂരിപക്ഷം ഉണ്ടാവും. കഴിഞ്ഞ ഭൂരിപക്ഷത്തിലൊക്കെ വലിയ തരത്തിൽ ഭൂരിപക്ഷം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്
മലപ്പുറത്തെ ബൈ ഇലക്ഷനേക്കാൾ ഭൂരിപക്ഷം വരും
എന്ന് പറഞ്ഞുകൂടാ. എന്നാൽ പിന്നെ മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിൽ ഏകദേശം 2 ലക്ഷത്തിന് പരം വോട്ടിന് ഭൂരിപക്ഷം വരാനാണ് സാധ്യത. പിന്നെ പ്രാഥമിക വിലയിരുത്തലാണ്. മറ്റ് ഘടകങ്ങളൊന്നും ഇതിൽ ഒരു ഒക്കെ അപ്രസക്തമാണ്. നമുക്ക് ആ വക യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടില്ല. UDFന്റെ മെഷീനറി വളരെ കൃത്യമായിട്ട് ചലിച്ചിട്ടുണ്ട്. അഭിപ്രായം
cpim ഉയർത്തുന്ന ആരോപണം കോൺഗ്രസിന്റെ കേന്ദ്രങ്ങളാണ് വോട്ട് ചേർന്നത്, കോൺഗ്രസ് ലീഗിന് കൈവിട്ടു എന്നുള്ളൊരു ആരോപണം cpim ജില്ലാ.
അങ്ങനെ ഒരു സ്ഥലത്തും അങ്ങനെ പ്രകടമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കൃത്യമായിട്ട് UDF കൃത്യമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തിച്ചിരുന്നു. മലപ്പുറം ജില്ലയിലുടനീളം ഒരു സ്ഥലത്തും ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. ഐക്യ ജനാധിപത്യ മുന്നണി ഒരു എണ്ണയിട്ട യന്ത്രം പോലെ മാലയിലെ മണികളെ പോലെ പ്രവർത്തിച്ച തെരഞ്ഞെടുപ്പാണ്. ഒരു കോൺഗ്രസ്സുകാർ വളരെ നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്.
UDFന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഉഷാറായിട്ട് നടക്കുന്നുണ്ടായിരുന്നു.
ഇല്ല, ഒന്നും വന്നിട്ടില്ല.
ഉണ്ട്.